ഹായ് കുട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നുള്ളത് ഇപ്പോൾ ഏത് അടുക്കളയിലാണ് നിങ്ങൾക്കറിയാം. ഇതിപ്പോൾ നമ്മളെ വടകര വീട്ടിലത്തെ അടുക്കളയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതി. ഇന്നലെ പിന്നെ ഒക്കെപ്പാടെയായിട്ട് നടന്നില്ല, യാത്ര ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ഇന്നങ്ങ് ചെയ്യാമെന്ന് കരുതിയിട്ടേന് കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മൾ രാവിലെ നീച്ച് ചായക്കെല്ലാം വെള്ളമെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയത് മാത്രം. ഞാനിപ്പോൾ ഇതാ ഇത് ഞാൻ ചായയൊക്കെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മളെ പെങ്ങളെ വീടാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ പെങ്ങളെ വീട്. അതിൻ്റെ തൊട്ട് ബാക്കിലൊരു വീട് കാണില്ലേ, അത് ഞങ്ങൾക്ക് ഉണ്ടാക്കിയ വീടായിരുന്നു ഗേയ്സ്. പക്ഷേ അപ്പത്തിന് വീട് വാർപ്പ് ഇതെല്ലാം കഴിഞ്ഞ് റെഡിയായി ഇങ്ങനെ വന്നപ്പോഴത്തേനാണ് നമുക്കിവിടെ ജോലി കിട്ടിയത് മലപ്പുറത്ത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിൽക്കൽ നടക്കൂലല്ലോ. അങ്ങനെ പിന്നെ അത് വാർത്തിട്ടു കഴിയുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗേയ്സ്. ഒക്കെ റെഡിയാക്കണം ഇൻഷാ അള്ളാ, പൈസ എല്ലാം ഉണ്ടാവട്ടെ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളിനി ചായക്ക് കടി ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് പുട്ടാണ് കേട്ടോ. പുട്ടിനില്ല തേങ്ങയെല്ലാം ചിരകുന്ന. അപ്പോൾ ദാ ഒരാളിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇന്നെ നോക്കിയിരിക്കുന്ന പൂച്ച, തങ്കു പൂച്ച, മിഞ്ഞാവ് മിഞ്ഞാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്തൂസിന് പൂച്ചനെ കണ്ടാൽ ഭയങ്കര പേടിയാട്ടോ. അവിടെ പൂച്ച ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ ജസ്റ്റ് കയറി വരും. അമ്മ ഭക്ഷണമെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആ മിഞ്ഞാവിനോൾക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ചായ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിച്ചിട്ട് അവിടെ ചെന്നൊരു ശീലമുണ്ട്, രാവിലെ ചായ എല്ലാം കുടിച്ചു കേട്ടോ. എല്ലാവരും കൂടി ഒപ്പം ഉണ്ടെങ്കിൽ ഉമ്മയൊക്കെ ഇപ്പം ഉമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് സുഖമില്ലായിട്ട് ഉമ്മ അവിടെ ഉണ്ടായില്ല. ഉമ്മ റാഷീൻ്റെ വീട്ടിലാണ് പിന്നെ അല്ലെങ്കിൽ നിൽക്കൽ കേട്ടോ. രാത്രി അവിടെ ആയിരിക്കും ഉമ്മ നിൽക്കൽ. അപ്പോൾ പിന്നെ രാവിലെ മറ്റേ ഉമ്മ ഉണ്ടാകുമ്പോൾ ഉമ്മ രാവിലെ വരും, ചായ എല്ലാം കുടിച്ച്. ഉമ്മ തന്നെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ഉമ്മ റെഡിയാക്കി വെക്കലൊക്കെ ഉണ്ട് ചായ ചില സമയങ്ങളിൽ. ചില സമയത്ത് ഞങ്ങൾ നീച്ചാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഒപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കടി എന്തെങ്കിലും കൂട്ടി ചായ എല്ലാം കുടിക്കും. അങ്ങനെ ഇപ്പോൾ പാത്തൂസെല്ലാം എണീറ്റ് വന്നു. എന്തായാലും ഓളെ ഉറക്കമെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഓൾ കരയുന്നുണ്ട് കേട്ടോ. അന്ന് ഉറങ്ങി എണീറ്റ് വന്നപ്പോൾ, കാരണം സ്ഥലം മാറിയതല്ലേ, പതിവ് പോലത്തെ സ്ഥലങ്ങളൊന്നല്ലല്ലോ കാണുന്നത്. അപ്പോൾ ഞാൻ ഓൾക്ക് പൂച്ചനെല്ലാം കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. പൂച്ചെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ പോയി പറഞ്ഞ് അങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടം എണീറ്റപ്പം ഞാൻ കാണാനായിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങൾക്കെല്ലാം ചായ എല്ലാം റെഡിയാക്കി. ഇനി ഓൾക്കില്ലേ പാല് വെക്കട്ടെ എഴുതിയിട്ട് പാൽ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അപ്പോൾ ഇളയച്ചി ഇത് കപ്പ കറി വെക്കാൻ ചെറുപയറും കപ്പയും കൂടി അതിനില്ലേ ഓൾ കപ്പ ഓള് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പം ഞങ്ങൾക്കിത് കാണിച്ചു തരാം. ഇത് ആഫിക്ക് സമ്മാനം കിട്ടിയതാണ് കേട്ടോ നബിദിനത്തിൽ പാട്ടിനും പിന്നെ എന്താ കസേരക്കളിയോ എന്തൊക്കെ രണ്ട് മൂന്ന് ഐറ്റംസിനും ഒക്കെ കിട്ടിയതാണ് കേട്ടോ. ഒരു കപ്പ്, രണ്ട് കപ്പ്, ഒരു പാത്രം, ഒരു കാസറോള് പോലത്തെ ഒരു പാത്രം കേട്ടോ. വലിയൊരു പാത്രം, നല്ലൊരു സാധനം, നല്ല ഭംഗിയുണ്ട്.
ഉപയോഗങ്ങൾ നടക്കുന്ന പാത്രങ്ങൾ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. ചെറിയ ഇതൊന്നുമല്ല, മറ്റേതിന് നല്ല കുണ്ടൊക്കെയുള്ള സൈസ് പാത്രം തന്നെയാണ്, കറിയെല്ലാം എടുക്കാൻ പറ്റിയ. അപ്പോൾ എന്തായാലും അപ്പം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി. ഓളോട് ചോദിച്ചു ആഫി ഇതിൽ ഉൾപ്പെടുത്തട്ടെ പറഞ്ഞപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിട്ടോ. ചെറിയ കുട്ടികളല്ലേ. നീച്ചുമ്പോൾ പല്ലേക്കാൻ പോകുന്ന രസം കാണിച്ചു. ഓൻ ഇവിടുത്തെ കോൾഗേറ്റ് വേണ്ടാന്ന് കണ്ട് ഇറങ്ങി പോകുന്ന കേട്ടോ.
മോനെ,
ബ്രഷെല്ലാം കഴുകിയിട്ട് റാഷിൻ്റെ വീട്ടിലത്തെ കോൾഗേറ്റ് ഉണ്ട്. ഇവിടുത്തെ ഞാൻ ആയുർവേദിക്കിൻ്റെ കോൾഗേറ്റ് ഉണ്ടല്ലോ, അത് തേച്ചേക്കിന് എരിയോലെ. അപ്പോൾ ഫസ്റ്റ് ദിവസം ഞാൻ അത് എടുത്തു കൊടുത്തു, അത് എനിക്ക് പറ്റിയില്ല. രണ്ടാമത്തെ ദിവസം പിന്നെ ഞാൻ എന്താ ചെയ്തത്, അവിടെ എല്ലാം ഒരു കോൾഗേറ്റ് എടുത്തു കൊടുത്തു.
ഓലൊക്കെ ഉറങ്ങാക്കാരം.
അപ്പോൾ ഓൻ പറയണത് പഴയതാണ്, എനിക്ക് വേണ്ട. അങ്ങനെ ഇപ്പോൾ ഇതാ റാഷിദാൻ്റെ കൂടെ പോയി കോൾഗേറ്റിന് പോകുന്ന കേട്ടോ. അങ്ങനെ ഗേസിക്ക ചായക്ക് വന്നപ്പോൾ ഓളെ പിടിച്ച് ഞാൻ ചായ എടുത്ത് കൊണ്ടുപോയി വെക്കാറുണ്ട്. അവിടെ കൊടുത്തപ്പോൾ ഓൾക്ക് അത് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ ഇക്കാരൻ രണ്ട് കൊടുത്തിട്ടോ. അതിന് ശേഷം ഇക്ക ചായ അടിക്കാനിരിക്കുന്ന കേട്ടോ. അപ്പോൾ നല്ല കപ്പയും ചെറുപയറും ഇട്ട് കണ്ടില്ല കറിയുണ്ട്, പുട്ടുമാണ് ചുട്ടിക്കണം കേട്ടോ. നിച്ചുമോനും പാത്തൂസൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ റെയിനും എല്ലാവരും കൂടെ ഉണ്ട്. പാച്ചു, നീ എന്താ അങ്കൽവാടി പോവാത്തെ? ആ എന്താ പോവാത്ത്? അനക്ക് അങ്കൽവാടി ഇഷ്ടല്ലേ? ആ എന്താ എന്തുകൊണ്ട് അങ്കൽ അങ്കൽവാടി ഇഷ്ടമില്ലാത്ത? വാവേ ഇങ്ങോട്ട് നോക്കി പറ, എന്താ
ഇഷ്ടമില്ല.
അനക്ക് ഉമ്മച്ചിനെ വിട്ടു പോകുന്ന സങ്കടായിട്ടാ? ഉമ്മച്ചിനെ ഇവിടെ ഒറ്റക്കിട്ട് പോകുന്നോണ്ടാ റാഷിദാനെ? ഓ, അനക്ക് അങ്കൽവാടി പോയി പോയിട്ട് എന്താ കിട്ടീനെ? അങ്കൽവാടി പോകുമ്പോ എന്താ കിട്ടുക?
ഇഷ്ടായി.
മിഠായി കിട്ടുവോ? പിന്നെന്താ കിട്ടുക? ഊഞ്ഞാലുണ്ടാടെ? ഇല്ല. പാവ, ഈ അങ്കൽവാടിയിൽ എന്താ ഊഞ്ഞാലില്ലാത്തല്ലേ? നമുക്ക് പറയണേ, ഊഞ്ഞാല് വാങ്ങാൻ പറയണേ.
എല്ലാരും എല്ലാരും റൂമിൽ പോയി.
ഏ സ്കൂളിൽ പോയിട്ടോ? ഇതില് പരിപാടി ഉണ്ടായിനാ? ഏ ഇവളിതാ അങ്കൽവാടിയിൽ എന്തെല്ലാം ഫുഡാ ഉണ്ടാവുക?
ഇതില്ല.
ചെറുപയറുണ്ടാവില്ല? ഏ ചെറുപയറുണ്ടാവുമല്ലോ അങ്കൽവാടിയില്. പിന്നെന്താ ഉണ്ടാവുക? മായാണ്, അതിനെ മിഞ്ഞാവാണ്. ഇതാ മോള് കരഞ്ഞ കണ്ടില്ലേ, മിഞ്ഞാവാണ്. അല്ല ഭക്ഷണം തരിക ടീച്ചറ്?
ഇല്ല, ഉണ്ടാക്കിട്ടില്ല.
ഏ എനിക്കൊന്നും തരൂല.
ഉണ്ടാക്കിട്ടില്ല.
ഓ മോളെവിടെ എല്ലാം ചളിയാക്കിക്കല്ല, ആടെ കളിച്ചിട്ടാണല്ലേ? അപ്പൊ ഇതുവരെ കളിക്കന്നല്ലേ, നല്ല ചളിയുണ്ടല്ലോ. ഏ അനക്ക് അങ്കൽവാടി പോകുന്നതാ ഇഷ്ടം, ഉമ്മച്ചിന്റെ കൂടെ കളിക്കുന്നതാ ഇഷ്ടം? ഏ ആ നിച്ചുവിന് സ്കൂളിൽ പോകുന്ന ഇഷ്ടമല്ല, അവനക്ക് എൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുന്നതാ ഇഷ്ടം. പാച്ചുവിന് എന്താ ഇഷ്ടം?
കളിക്കാൻ ഇഷ്ടം.
ഉമ്മാൻ്റെ കൂടെ കളിക്കാനാ ഇഷ്ടം. അപ്പൊ ആരാ സ്കൂളിലെല്ലാം പഠിക്കുക?
ഞാൻ
അയെന്നാ പോവാ? സ്കൂളിൽ പോണ്ടേ? ഏ അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
പോയി.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.